ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നന്നായിട്ടിങ്ങനെ വിയർത്തോണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് വർക്കുകളുണ്ടായിരുന്നു, കുറച്ച് ഹെയർ ബോർഡ് ഓർഡേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മേക്ക് ചെയ്യാനായിട്ട് നമുക്ക് ലൈറ്റർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫാൻ ഓഫ് ചെയ്യണം. ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ അത്രയധികം ചൂടുണ്ടായിരുന്നില്ല. രാത്രിയൊക്കെ നല്ല തണുപ്പാണ്. ഞാൻ പിള്ളേർ ഉറങ്ങുമ്പോഴത്തേക്ക് ഫാൻ ഓഫ് ചെയ്യാറുണ്ട്. കാരണം അവർക്ക് ഫാൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, എനിക്ക് ചെറിയ തണുപ്പ് മതി. അപ്പോൾ ഞാനങ്ങനെ ഓഫ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇന്നലെ മെനിങ്ങാന്നൊക്കെ രണ്ട് മണിക്കൊക്കെ ഞാൻ വെളിയിലിറങ്ങി ഞാനൊക്കെ ഇവിടെ നടക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് ചൂടായിരുന്നു, ഒരു ഇരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ചൂടായിരുന്നു കേട്ടോ. ഇപ്പോഴും അതെ. ഓക്കെ, അപ്പം നമ്മൾ ചൂടിനെ കുറിച്ച് സംസാരിക്കാനല്ല വന്നത്. ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അതും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ ഏരിയയിൽ എന്താ അവസ്ഥയെന്നൊക്കെ ഒന്ന് പറയട്ടോ. അപ്പോൾ പുറത്തോട്ട് നോക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കിങ്ങനെ വെയിൽ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പറയാൻ വന്ന കാര്യം, ഇന്നൊരു കുട്ടി ക്യു ആൻഡ് എ ചെയ്യാം കേട്ടോ. ക്യു ആൻഡ് എ ഒക്കെ ചെയ്തിട്ട് കുറേ ആയില്ലേ, വ്യൂസും വളരെയധികം കുറവാണ്. അപ്പോൾ ക്വസ്റ്റ്യൻസും ഒക്കെ കുറവായിരുന്നു. എന്നാലും കുറേ ആയിട്ട് വരുന്ന റിപ്പീറ്റഡായിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പേഴ്സണലി ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം തന്നെ നമ്മളൊരു hair accessories മേക്കിങ്ങിൻ്റെ ക്ലാസ്, അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്, രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ക്ലാസ് നമ്മൾ മെയ് ഫസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേരൊന്നും വന്നിട്ടില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവർക്ക് ഇൻഡിവിജ്വലി ക്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഒന്നിച്ചിട്ട് ക്ലാസ് എടുക്കുകയാണെങ്കിൽ, ആദ്യം ഞാൻ വിചാരിച്ചു ഒരു പത്ത് പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് ഗ്രൂപ്പായിട്ട് ഗൂഗിൾ മീറ്റ് വഴിയോ അങ്ങനെ എന്തെങ്കിലും ക്ലാസ്സുകൾ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് പേരാണ് ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർക്ക് എല്ലാവർക്കും പല ടൈമിലും കാര്യങ്ങളിലൊക്കെ പറ്റുള്ളൂ കേട്ടോ. അത് മാത്രമല്ല ചിലർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, ചിലർക്ക് ഒട്ടും അറിയത്തില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇൻഡിവിജ്വലി ക്ലാസ് എടുക്കാമെന്ന്. വാട്സപ്പ് വഴി ആണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്, വീഡിയോ കോൾ ചെയ്തിട്ടാണ് കേട്ടോ. അല്ലാണ്ട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്ന അനുസരിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ക്ലാസ് നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റുമോ, ക്ലാസ് തുടങ്ങി പോയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ. നമ്മൾ ജോ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന വെച്ചിട്ട് ഒരു മാസത്തെ കോഴ്സ് അങ്ങനെയാണ്. ഫ്രോക്ക് സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത് അനുസരിച്ചിട്ടായിരിക്കും ക്ലാസ്. ഇത്ര മുതൽ ഇത്ര വരെ എന്നല്ല.
ഇപ്പോൾ ബേസ് തൊട്ടിട്ട് നമ്മൾ പറയും, ഒരു കോട്ടൺ ഫ്രോക്ക് ചെയ്യാൻ മുതൽ ഒരു പാർട്ടി വെയർ ഡ്രസ്സ് ചെയ്യാൻ മുതലേ ആയിരിക്കും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അത് പഠിച്ചെടുക്കാനുള്ള ടൈം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പറഞ്ഞു തരും കേട്ടോ. നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞു തരും. ഞാനൊരു സ്ട്രിക്റ്റ് ടീച്ചറൊന്നും ആയിരിക്കത്തില്ല. നമുക്ക് എന്താണ് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുത്തി കൊണ്ട് അത് ചെയ്യാനായിട്ട് ചെയ്യാം കേട്ടോ. അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അതാണ്. അപ്പോൾ രണ്ട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്തോ, ഇനി ചേരാൻ പറ്റൂലേ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണിത് പറഞ്ഞത്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, ബട്ട് ഇൻഡിവിജ്വൽ ക്ലാസ്സസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനനുസരിച്ചിട്ട് ചേരാം. ഓക്കെ, രണ്ട് ക്ലാസ്സാണ്. ഒന്ന് ഹെയർ അക്സസറീസിൻ്റെ മേക്കിംഗ് ആണ്, അത് അഞ്ഞൂറ് രൂപയാണ് എൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഒന്ന് ഫ്രോക്ക് സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫ്രോക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കോട്ടൺ ഫ്രോക്ക് മുതൽ നമ്മുടെ പാർട്ടി വെയർ ഡ്രസ്സ് വരെയാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് അത്രയൊന്നും വേണ്ട, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം, പാർട്ടി വെയർ ഡ്രസ്സുകൾ മാത്രം മതി, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, അതാണ് അടുത്ത ഒരു കാര്യം. പിന്നെ വന്നിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ hair accessories Bussiness ആകെപ്പാടെ നിന്ന് പോയിട്ടുണ്ട്. എൻ്റെ ഡിപ്രഷൻ്റെ കാര്യവും, ഡിപ്രഷൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് ഞാൻ ഒക്കെപ്പാടെയും കൈവിട്ട് പോയൊരവസ്ഥയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ബാക്ക് ടു നോർമൽ എന്ന് വേണമെങ്കിൽ പറയാം. കുറേ പേരെന്നെ അതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ യൂട്യൂബിൽ നിന്ന് തന്നെ ഒത്തിരി പേരെന്നെ കോൺടാക്ട് ചെയ്തിട്ടും മെസ്സേജ് അയച്ചിട്ടും അവരുടെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ വിഷമിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, ഓക്കെ എനിക്ക് എനിക്ക് അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ പ്രശ്നം ഭയങ്കര ചെറുതാണെന്ന് നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ സ്വയം നമ്മളിങ്ങനെ കുറേ ചിന്തിക്കും. പിന്നെ ബിസിനസ് എന്ന് പറയുന്ന സംഭവം കൈവിട്ട് കളയാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെ ഞാൻ വൺ ബൈ വണ്ണായിട്ട് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറച്ച് ഓർഡേഴ്സ് വീണ്ടും എടുത്തിട്ടുണ്ട്, അപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ കേട്ടോ. അപ്പോൾ അത് തന്നെ ആയിരുന്നു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു എന്നുള്ള കാര്യം, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പതുക്കെ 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 നമ്മൾ ബാക്ക് ടു നോർമലായിട്ട് എത്തും ഇൻഷാ അല്ലാ, എത്തിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ മെറ്റീരിയൽസിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീസ്റ്റാർട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഉണ്ടായിരുന്നു, പക്ഷേ ഓർഡേഴ്സ് എടുക്കലൊക്കെ കുറവായിരുന്നു. ഇപ്പം ഞാൻ കൂടുതലായിട്ട് അതിൻ്റെ അകത്ത് പഴയ പോലെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബിസിനസ് എങ്ങനെയുണ്ട്, ശരിയായോ എന്തായി എന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇൻഷാ അല്ലാ ശരിയായിട്ട് വരുന്നുണ്ട്. ശരിയായിട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നത് കൂടുതലായിട്ട് ഞാൻ അതിൽ ഇൻവോൾവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ടൈം അതിന് വേണ്ടിയിട്ടും കൂടി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പോഴും കിടക്കണം, ക്ഷീണം തളർച്ചയെന്നൊക്കെ ഒരു സൈഡിൽ പൂർണ്ണമായിട്ടൊന്നും മാറിയിട്ടില്ല, എങ്കിൽ കൂടിയും ട്രൈ ചെയ്യുന്നുണ്ട്. അതാണ് സത്യം. വീഡിയോസ് എടുക്കാതാണെങ്കിലും ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു ഗ്രോസ് ഗ്രെയിൻ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, അപ്പോൾ കണ്ടു നോക്കൂ. പിന്നെ നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ട ഒരു ഹെൽപ്പ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ലൈക്കാണ് യൂട്യൂബിന് മനസ്സിലാവും നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് ചാനൽ ത്രൂ നമ്മൾ കുറേ പേരെ എന്താണ് ഈ ഒരു ഇതിൽ പറഞ്ഞു കൊടുക്കുകയും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ നമുക്ക് പറ്റും. അതുകൊണ്ടാണ് അപ്പം ഒത്തിരി നാളായിട്ട് നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കുറവാകുമ്പോൾ യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് വ്യൂസ് ഭയങ്കര കുറവായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നമ്മളല്ല, നിങ്ങൾ എന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്താലാണ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുക. ലൈക്കും അതുപോലെ തന്നെ ഷെയറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ്, കമൻസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യേ. പിന്നെ വേറൊരു കാര്യം ചോദിച്ചിട്ടുള്ളത്, ഈ ഒരു സംഭവം ബിസിനസ് എത്രത്തോളം സക്സസ് ആവും, ഇത്ര കൊണ്ട് നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുമോ എന്നൊക്കെയുള്ള കാര്യമാണ്. ഞാൻ നിങ്ങളടുത്ത് ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്, ഏണിങ്സൊക്കെ നമുക്ക് നല്ല രീതിക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും, നമ്മൾ ശ്രമിക്കുന്ന അനുസരിച്ചിട്ടിരിക്കും. ഞാൻ തന്നെ ഒത്തിരി നന്നായിട്ട് ഏണിങ്സ് ഉണ്ടാക്കിയ ഒരു ടൈമും ഒരുപാട് താഴെ പോയിട്ടുള്ളൊരു ടൈമും ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ തന്നെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എത്രത്തോളം അതിൽ ഇൻവോൾവ് ആവുന്നു, എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു, അതിനനുസരിച്ചിട്ടായിരിക്കും എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവുക. ഇപ്പം തന്നെ ഒരു ഒരുപാട് താഴെ പോയിട്ടുണ്ടായിരുന്നു, ഒരു സീറോ ലെവലിൽ നിന്നാണ് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബട്ട് കുഴപ്പമില്ലാണ്ട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ ശ്രമിക്കുന്ന അനുസരിച്ച് ഞാൻ ഒരു ദിവസം എത്ര ടൈം എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നോ അത്രയും ബെനിഫിറ്റ് എനിക്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ്, അത് ഏത് കാര്യവും അങ്ങനെയാണ്. നമ്മൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്താലേ നമുക്കത് തിരിച്ച് കിട്ടുള്ളൂ എന്നുള്ള ഒരിത് ഉണ്ട്. പിന്നെ ഒന്ന് ലക്കാണ്, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചിലർക്ക് അത് പെട്ടെന്ന് കൂടുതൽ ഭാഗ്യമുണ്ടെന്ന് നമ്മൾ പറയില്ലേ, അതിനനുസരിച്ചിട്ട് ചിലർക്ക് ഭാഗ്യം കുറച്ച് കുറവായിരിക്കും, അതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും വരാമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ ഹാർഡ് വർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ എത്രത്തോളം ചെയ്യുന്നോ, എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് തിരിച്ച് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് സത്യമാണ് കേട്ടോ. ഞാൻ എത്രത്തോളം എൻ്റെ ഇത് ബിസിനസ്സിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്രത്തോളം ബെനിഫിറ്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും ഞാൻ എന്നെ തിരിഞ്ഞു നോക്കാതെ ആയോ അത് തൊട്ടിട്ട് ചാനലായാലും ബിസിനസ്സായാലും ഒക്കെ താഴെ പോയിട്ടുമുണ്ട്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നമ്പറാണ് ഈ കാണുന്നത്, ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജോ ഒക്കെ അയക്കാവുന്നതാണ് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ അതിനും കോൺടാക്റ്റ് ചെയ്യാം. ഇനി ഷോപ്പിലത്തേക്കോ അങ്ങനെയൊക്കെയുള്ള ഇതിന് വേണ്ടിയിട്ട് ബൾക്കായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിനും കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.